വയനാട് പുനരധിവാസത്തിന് ഏറ്റെടുക്കുന്ന ഭൂമിക്ക് പണം നൽകണമെന്ന ഹാരിസൺ ആവശ്യം തള്ളി ഹൈക്കോടതി. സർക്കാരിന്റെ പണം സ്വകാര്യ വ്യക്തിക്ക് നൽകിയാൽ തിരിച്ചുപിടിക്കാൻ പ്രയാസമാകും. ഭൂമിയിൽ സിവിൽ തർക്കം നിലനിൽക്കുന്നതിനാലാണ് ബാങ്ക് ഗ്യാരണ്ടിക്കുള്ള നിർദ്ദേശം. പുനരധിവാസ വിഷയത്തിൽ പൊതുതാൽപര്യം സംരക്ഷിക്കപ്പെടണമെന്നും ഹൈക്കോടതി ആവശ്യപ്പെട്ടു. ചീഫ് ജസ്റ്റിസ് ഉൾപ്പെട്ട ബെഞ്ചാണ് അപ്പീൽ പരിഗണിച്ചത്. രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് കോടതി ചൂണ്ടിക്കാട്ടിയത്?
നിലവിൽ വയനാട് ടൗൺഷിപ്പ് ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവിന് സ്റ്റേ അനുവദിച്ചില്ല ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്. ഭൂമി ഏറ്റെടുക്കുന്നതിന് ബോണ്ട് അടക്കമുള്ള വ്യവസ്ഥകൾ നിർദ്ദേശിച്ചുകൊണ്ടായിരുന്നു സിംഗിൾ ബെഞ്ച് നേരത്തെ ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഒപ്പം തന്നെ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ അത് സർക്കാരിന് മുന്നോട്ട് പോകാം. അതോടൊപ്പം തന്നെ ഈ കൃത്യമായിട്ട് ഹാരിസൺ മലയാളം, അതോടൊപ്പം തന്നെ എൽസ്റ്റൺ എസ്റ്റേറ്റ് ഈ ഉടമകൾക്ക് നഷ്ടപരിഹാരം നൽകണം. പക്ഷെ സിവിൽ തർക്കം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ നഷ്ടപരിഹാരം നൽകുന്നതിനോടൊപ്പം തന്നെ കൃത്യമായിട്ടുള്ള ബാങ്ക് ഗ്യാരണ്ടി വെക്കണമെന്നുള്ളതായിരുന്നു മറ്റൊരു വ്യവസ്ഥയായിട്ട് സിംഗിൾ ബെഞ്ച് ഉത്തരവിൽ ചൂണ്ടിക്കാട്ടിയത്. ഇതടക്കമുള്ള കാര്യങ്ങളാണ് അപ്പീലിൽ ഹാരിസൺ മലയാളം ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയതും അത് വാദമെന്നുള്ള രീതിയിൽ ഉന്നയിച്ചതും. പണം നൽകണമെന്നുള്ളത്, അതായത് നിലവിൽ ഈ പുനരധിവാസം തടസ്സപ്പെടുത്തരുതെന്നുള്ളൊരു നിലപാടാണ് ഹൈക്കോടതി സ്വീകരിച്ചത്. അതോടൊപ്പം തന്നെ ഹാരിസൺ മലയാളം പറഞ്ഞത് ഈ ഭൂമി കൊടുക്കുന്നതിന് നഷ്ടപരിഹാരം എന്നുള്ള രീതിയിൽ പണം നൽകണമെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ ബാങ്ക് ഗ്യാരണ്ടി വെച്ചത് അത് ശരിയായ രീതിയിലല്ല, അത് നിയമപരമായിട്ട് തെറ്റാണെന്നുള്ളൊരു വാദം കൂടി ഹാരിസൺ മലയാളം ഇന്ന് ഹൈക്കോടതിയിൽ ഉന്നയിച്ചിരുന്നു. പക്ഷേ അത് ഹൈക്കോടതി അംഗീകരിച്ചില്ല. അതോടൊപ്പം തന്നെ സ്റ്റേ വേണമെന്നുള്ള ഇടക്കാല ഉത്തരവ് അത് പുറപ്പെടുവിക്കണമെന്നുള്ള ഹാരിസൺ മലയാളത്തിന്റെ ആവശ്യം കൂടി ഹൈക്കോടതി നിരാകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും പുനരധിവാസ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകട്ടെ എന്നും ഡിവിഷൻ ബെഞ്ച് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഗ്യാരണ്ടി ഇല്ലാതെ ഏതെങ്കിലും ഘട്ടത്തിൽ സർക്കാരിന്റെ പണം സ്വകാര്യ വ്യക്തികൾക്ക് നൽകിക്കഴിഞ്ഞാൽ അത് തിരിച്ചു പിടിക്കുവാൻ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാകും. നിലവിൽ ഈ ഗ്യാരണ്ടി ഏർപ്പെടുത്തിയത് സിവിൽ തർക്കം ഈ ഭൂമിയിന്മേൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എന്തായാലും പൊതുതാൽപര്യമാണ് ഇക്കാര്യത്തിൽ പുനരധിവാസ വിഷയത്തിൽ ഹൈക്കോടതി പരിഗണിക്കുന്നതെന്നും ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വിശദമായിട്ട് തന്നെ ഈ ഹർജി, അതായത് അപ്പീൽ ഹർജി പരിഗണിക്കാനായിട്ട് ഹൈക്കോടതി മാർച്ച് 13-ലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഒപ്പം ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ നിലവിലെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് അത് യാതൊരു ഘട്ടത്തിലും തടസ്സമുണ്ടാകരുതെന്നും ഹൈക്കോടതി എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും സിംഗിൾ ബെഞ്ച് ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്നുള്ള എസ്റ്റേറ്റ് ഉടമകളുടെ ആവശ്യം ഹൈക്കോടതി നിരാകരിച്ചിരിക്കുകയാണ്.
ശരി രേഷ്മ.